കേരളത്തിലെ അഞ്ച് ലയൺസ് ഡിസ്ട്രിക്റ്റുകളുടെ 15-ാമത് മൾട്ടിപ്പിൾ കൺവെൻഷൻ 11, 12 തീയതികളിൽ കണ്ണൂർ കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. കേരളത്തിലെ 28,000-ത്തോളം ലയൺസ് അംഗങ്ങളെ പ്രതിനിധീകരിച്ച് 1000-ത്തോളം അംഗങ്ങൾ 12-ന് നടക്കുന്ന കൺവെൻഷനിൽ പങ്കെടുക്കും. 2022-23 വർഷത്തെ ഏറ്റവും മികച്ച ലയൺസ് അംഗങ്ങൾക്കുള്ള അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്യും. 2023-24 വർഷത്തെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരവും സമ്മാനിക്കും. ലയൺസ് മൾട്ടിപ്പിൾ കൌൺസിൽ ചെയർപേഴ്സൺ സുഷമ നന്ദകുമാർ അധ്യക്ഷത വഹിക്കും. മുൻ ഇന്റർനാഷണൽ ഡയറക്ടർ വി പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും. മുൻ ഇന്റർനാഷണൽ ഡയറക്ടർ എഞ്ചിനീയർ ആർ മുരുകൻ മുഖ്യാതിഥിയായി സംസാരിക്കും. ഏരിയ ലീഡർ അഡ്വക്കേറ്റ് എം വാമൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ടി കെ രജീഷ്, രാകേഷ് കരുണൻ, വിനോദ് ഭട്ടതിരിപ്പാട്, എം വിനോദ് കുമാർ, എം പി പ്രസൂൺ കുമാർ എന്നിവർ പങ്കെടുത്തു.
ലയൺസ് ഇന്റർനാഷണൽ കേരള മൾട്ടിപ്പിൾ, അതായത് കേരളത്തിൽ അഞ്ച് ഡിസ്ട്രിക്റ്റുകളാണുള്ളത്. 318A, B, C, D, E എന്ന് പറയുന്ന അഞ്ച് ഡിസ്ട്രിക്റ്റുകൾ. ഈ അഞ്ച് ഡിസ്ട്രിക്റ്റുകൾ ഉൾപ്പെടുന്ന കേരള മൾട്ടിപ്പിളിന്റെ വാർഷിക സമ്മേളനം ഈ വരുന്ന ഞായറാഴ്ച 12-ാം തീയതി കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ വെച്ച് നടക്കുകയാണ്. 11-നും 12-ആയിട്ടാണ്. 11-ാം തീയതി മൾട്ടിപ്പിൾ കൗൺസിൽ മീറ്റിംഗും പുതിയ അടുത്ത വർഷത്തെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പുമാണ്. 12-ാം തീയതി രാവിലെ 9:30 മണി മുതൽ ഈ മൾട്ടിപ്പിൾ കൺവെൻഷൻ കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ വെച്ച് നടക്കുകയാണ്. മൾട്ടിപ്പിൾ കൺവെൻഷൻ മൾട്ടിപ്പിൾ ചെയർപേഴ്സണായിട്ടുള്ള ശ്രീമതി സുഷമ നന്ദകുമാറിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ മുൻ ഇന്റർനാഷണൽ ഡയറക്ടർ ലയൺ വി പി നന്ദകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. അതുപോലെ കേരളത്തിലുള്ള തിരുവനന്തപുരത്തുള്ള മുൻ ഇന്റർനാഷണൽ ഡയറക്ടറായിട്ടുള്ള എഞ്ചിനീയർ ആർ മുരുകൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. അതുപോലെ ഇപ്പോൾ കേരളത്തിന്റെയും കർണാടകയും ചുമതലയുള്ള ഏരിയ ലീഡറായിട്ടുള്ള അഡ്വക്കേറ്റ് വാമനകുമാർ മുഖ്യ പ്രഭാഷണം നടത്തും. അപ്പോൾ കഴിഞ്ഞ 2022-23 വർഷത്തിൽ ലയൺസ് പ്രവർത്തനത്തിൽ ഏറ്റവും മികച്ച ലയൺ മെമ്പർമാർക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്യും. അതുപോലെ ഈ വർഷം ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ മികച്ചവർക്കുള്ള അവാർഡുകളും ആ ചടങ്ങിൽ വെച്ച് നൽകുന്നതാണ്. അപ്പോൾ കേരളത്തിലെ അഞ്ച് ഡിസ്ട്രിക്റ്റുകളുടെ ഗവർണർമാരായിട്ടുള്ള അജയ് കുമാർ, ഡോക്ടർ ബിനോ കോശി, ഡോക്ടർ ബീന രവികുമാർ, ടോണി വേലോക്കർ എന്നിവരൊക്കെ ചടങ്ങിൽ പങ്കെടുക്കും. ഏതാണ്ട് 28,000 അംഗങ്ങളുള്ള ഈ മൾട്ടിപ്പിളിൽ ഒരു 1000-ത്തോളം പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വളരെ ആദ്യമായിട്ടാണ് ഈ കണ്ണൂരിൽ ഇങ്ങനെയൊരു മൾട്ടിപ്പിൾ കൺവെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ജനങ്ങളിലേക്കൊന്ന് അറിയിക്കാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഞാൻ ടി കെ വയനാട് മാഹിയിൽപ്പെടുന്ന 318 ഡിസ്ട്രിക്റ്റിന്റെ ഗവർണറാണ്. പിന്നെ രാജ വിനോദ് ഭട്ടതിരിപ്പാട് ഡിസ്ട്രിക്റ്റിന്റെ മെമ്പർഷിപ്പ് കോർഡിനേറ്ററാണ്. ഇത്രയും പേരാണ് ചെയ്യുന്നത്. AJ Mathew സാറില്ല, അതൊന്ന് പറ്റിക്കളി.
കേരളത്തിൽ എല്ലാ വർഷവും നടക്കാറുണ്ട്. പക്ഷേ കണ്ണൂരിൽ ആദ്യമായിട്ടാണ് ഇത് സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ.